നന്ദ എന്താ ചെയ്യുന്നേ? നന്ദ എന്താ ചെയ്യുന്നേ?
ആ ഇട്ട ഒട്ടു.
എന്തിനാ മുട്ട പൊട്ടിക്കുന്നേ ഇങ്ങനെ? എന്തിനാ മുട്ട ഇങ്ങനെ പൊട്ടിക്കുന്നേ? സുഭാഷേട്ട ഒരു വടി എടുക്കുവോ? സുഭാഷേട്ട ഒരു വടി. നന്ദ ഇവിടെ എന്താ കാട്ടി വെച്ചിരിക്കണ നോക്കിയേ.
നന്ദ നന്ദ ഒട്ടു തൊട്ടി ഒട്ടു തൊട്ടി.
വലിയ സാധനമല്ലേ ഇപ്പൊ പൊട്ടിക്കാൻ, അത്ര ബുദ്ധിമുട്ടുള്ള സാധനമൊന്നും അല്ലല്ലോ അത്.
ആ
എന്നോട് ആരെടുത്ത് പൊട്ടിക്കാൻ പറഞ്ഞ അങ്ങനെ?
നന്ദ ഒട്ടു തൊട്ടു.
എവിടുന്നാ മുട്ടെടുത്തേ?
ആ തെറ്റി തൊട്ടി.
എന്തൊക്കെ ആവശ്യമില്ലാത്ത പണിയെടുക്കണേന് എന്താ വേണ്ടത് അറിയോ? ഏ അമ്മ എന്താ ചെയ്യേണ്ടത് അറിയോ? അടിക്കട്ടെ അമ്മ?
야, 이야.
അമ്മ വടിയെടുത്ത് അടിക്കട്ടെ, കൈ നീട്ട്.
엄마, 난다,
വിഷയം മാറ്റണ്ട, അടി തരട്ടെ? അടിക്കട്ടെ അമ്മ?
난다, 안다, 안다, 안다.
അടിക്കട്ടെ അമ്മ?
응, 도이,
എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെയ്തെല്ലാം വെച്ചിട്ട് സോറി പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്.
도이, 난다, 바바.
നിക്കി.
야야야, 야야야.